ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈസ്റ്ററിന് മുമ്പായി 50 നോമ്പ്, ക്രിസ്മസിന് മുമ്പായി 25 നോമ്പ്, മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിന് മുമ്പായി ആഗസ്റ്റ് മാസത്തിൽ 15 നോമ്പ്, മാതാവിൻ്റെ ജനനത്തിരുന്നാളിന് മുമ്പായി സെപ്റ്റംബറിൽ 8 നോമ്പ്. ഈ നോമ്പുകളൊക്കെ നമുക്ക് സാധാരണ അറിയാവുന്ന നോമ്പുകളാണ്, നമ്മൾ എടുക്കുന്ന നോമ്പുകളൊക്കെയാണ്. എന്നാൽ എന്നാണ്, എന്താണ് ഈ 3 നോമ്പ്? ഈ ഒരു കാര്യത്തെ വളരെ ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ. സുറിയാനി സഭകളിൽ നിലവിലുള്ള അനന്യമായ ഒരു പാരമ്പര്യമാണ് ഈ 3 നോമ്പ്. വലിയ നോമ്പ് ആരംഭത്തിന് 18 ദിവസം മുമ്പുള്ള തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് 3 നോമ്പ് ആചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നോമ്പ് 18-ാം ഈടം എന്നുകൂടെ അറിയപ്പെടുന്നുണ്ട്. ഈസ്റ്ററിൻ്റെ തീയതി അനുസരിച്ച് ജനുവരി 12-നും ഫെബ്രുവരി 18-നും ഇടയിലായിട്ടാണ് ഈ നോമ്പ് സാധാരണ വരാറുള്ളത്. എന്നാണ് ഈ നോമ്പ് ആചരിക്കുന്നതെന്ന് നമുക്ക് അല്പം പിടികിട്ടിയിട്ടുണ്ടാവും. ഇനി ഈ നോമ്പിൻ്റെ പ്രാധാന്യം എന്താണെന്ന് കൂടി നമുക്കൊന്ന് കാണാം. പഴയ നിയമത്തിൽ യോനാ പ്രവാചകൻ ദൈവകൽപ്പന അനുസരിച്ച് നിനവേ നഗരത്തിൽ മാനസാന്തരത്തിനുള്ള ആഹ്വാനം നടത്തിയതിൻ്റെയും അതേ തുടർന്ന് അവരുടെ മനസ്സ് തിരിവിൻ്റെയും അനുസ്മരണമായിട്ടാണ് ഈ നോമ്പ് ആചരിച്ചു പോരുന്നത്. ഈ നോമ്പാചരണം നിനവേക്കാരുടെ യാചന അഥവാ നിനവേ നോമ്പ് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. യോനാ പ്രവാചകൻ 3 രാവും 3 പകലും മത്സ്യത്തിൻ്റെ ഉദരത്തിൽ ചിലവഴിച്ചു മാനസാന്തരപ്പെട്ടു എന്നതാണ് ഈ നോമ്പിൻ്റെ പ്രസക്തി. അതേ തുടർന്ന് നിനവേ നഗരത്തിൽ ചെന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ അവിടെയുള്ളവർ ചാക്കുടുത്ത് ചാരം പൂശി അനുതപിച്ചു എന്നതാണ് നിനവേ നോമ്പ് എന്ന പേരിൻ്റെ സാങ്കത്യം. ഒരു കുഞ്ഞു ചോദ്യം ചോദിച്ചോട്ടെ, അപ്പോൾ ഈ 3 നോമ്പ് യോനായുടെ മാനസാന്തരത്തിന് അനുസ്മരണമാണോ അതോ നിനവേക്കാരുടെ മാനസാന്തരത്തിന് അനുസ്മരണമാണോ? യോനായുടെ 3 ദിവസത്തെ മത്സ്യ ഉദരത്തിലെ വാസവും നിനവേക്കാരുടെ മാനസാന്തരവും ഒന്നിച്ച് മനസ്സിലാക്കാവുന്നതും പരസ്പര പൂരകവുമായതിനാൽ ഈ നോമ്പിൻ്റെ പേരോ ദിവസത്തിൻ്റെ കണക്കോ നോമ്പിൻ്റെ ചൈതന്യത്തിന് ക്ഷതമേൽപ്പിക്കുന്നൊന്നുമില്ല, ഒരു വൈരുദ്ധ്യവും ക്ഷണിച്ചു വരുത്തുന്നുമില്ല. എന്നാൽ ബൈബിളിൽ പ്രചോദിതമായൊരു ആചരണം എന്നതിനേക്കാൾ ചരിത്രപരമായ കാരണങ്ങളാണ് ഈ നോമ്പിൻ്റെ പിന്നിലെന്നാണ് പണ്ഡിതന്മാർ പറയാറുള്ളത്. AD 570-580 കാലത്ത് നിനവേ, ബസ്ഗർമെ, ആസോർ തുടങ്ങിയ പേർഷ്യൻ നഗരങ്ങളെ പ്ലേഗ് ബാധിച്ച് ജനസംഖ്യ വലിയൊരു ഭാഗം മരണപ്പെട്ടപ്പോൾ ദുഃഖാർത്തരായ വിശ്വാസികൾ ഞായറാഴ്ച ദേവാലയത്തിൽ ഒന്നിച്ചുകൂടി ഈ നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥന ആരംഭിച്ചു. ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ അപ്പോൾ അവർക്കൊരു ദൈവിക അരുളപ്പാട് വെളിപാടൊക്കെ ഉണ്ടാവുകയും ചെയ്തു. അതനുസരിച്ച് അവർ തിങ്കളാഴ്ച തുടങ്ങി ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. പിന്നീട് ആരും രോഗബാധിതരായതുമില്ല. ബുധനാഴ്ച ആയപ്പോഴേക്കും രോഗം പരക്കുന്നത് അവസാനിച്ചതായിട്ട് ജനം തിരിച്ചറിഞ്ഞു. ഇതിൽ കൃതജ്ഞതാ നിർഭരരായ വിശ്വാസ സമൂഹം ഇനി ഒരിക്കലും ഇത്തരം ഒരു പ്ലേഗ് ബാധ ഉണ്ടാകാതിരിക്കേണ്ടതിന് തുടർന്ന് എല്ലാ വർഷവും 3 ദിവസത്തെ നോമ്പ് ആചരിക്കാൻ അവർ നിശ്ചയിച്ചു.
പേർഷ്യൻ സഭയുമായി ആത്മബന്ധമുണ്ടായിരുന്ന നമ്മൾ കേരള സഭയിലേക്കും കാലക്രമേണ ഈ നോമ്പ് ആചരണം വ്യാപിച്ചു. 3 നോമ്പ് എടുത്തില്ലെങ്കിൽ ആപത്ത് ഭവിക്കുമെന്നൊരു ചിന്താഗതി പോലും ഒരു കാലത്ത് നമ്മുടെ ഇടയിലൊക്കെ ഒത്തിരിയേറെ ഉണ്ടായിരുന്നു. നമ്മൾ മാർത്തോമ നസ്രാണികൾ വലിയ പ്രാധാന്യത്തോടെ 3 നോമ്പ് അനുഷ്ഠിച്ചു പോന്നിരുന്നു എന്ന് ഒത്തിരിയേറെ ചരിത്രരേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. പൊതുവെ 3 നോമ്പ് ആചരണത്തിന് കേരളത്തിൽ നിന്ന് അല്പം മങ്ങലേറ്റിട്ടുണ്ടെങ്കിലും നമ്മുടെ kuravilangadu, Kaduthuruthy തുടങ്ങിയ പുരാതന ദേവാലയങ്ങളിൽ നിന്നും ഒട്ടും ചൈതന്യം നഷ്ടപ്പെട്ടു പോകാതെ ഈ നോമ്പും തിരുനാളും ഒക്കെ നടത്തപ്പെടുന്നുണ്ട്. യോന പ്രവാചകൻ്റെ സംഭവത്തെ അനുസ്മരിച്ചുകൊണ്ട് kappalottam kuravilangadu പള്ളിയിലെ തിരുനാൾ ആഘോഷത്തിൻ്റെ വലിയൊരു ആകർഷണം തന്നെയാണ്. നമ്മൾ പലരും അതിൽ പങ്കെടുത്തിട്ടുണ്ടാവും. ചേരമാൻ പെരുമാളിൻ്റെ കാലം മുതലേ kuravilangadu പെരുന്നാളിന് ആനയുടെ അകമ്പടിയോടുകൂടിയുള്ള പ്രദക്ഷിണത്തിന് അവകാശം നൽകിയിരുന്നു എന്നത് പൊതുസമൂഹത്തിൽ ഈ തിരുനാളിനുള്ള വലിയ സ്വീകാര്യതയുടെ ഒരു തെളിവ് കൂടിയാണ്. വലിയ നോമ്പിൻ്റെ ഒരുക്കമായിട്ട് വേണം നമ്മൾ 3 നോമ്പിനെ മനസ്സിലാക്കാൻ. നോമ്പെടുക്കാൻ ഒരിത്തിരി പ്രയാസമുള്ളവർക്ക് പോലും എടുക്കാൻ എളുപ്പമുള്ള ഒരു കുഞ്ഞു നോമ്പ് 3 നോമ്പ്. സമാഗതമാകുന്ന വലിയ നോമ്പിനായി മനസ്സിനെയും ശരീരത്തെയും ഒരുക്കാൻ ഈ 3 നോമ്പ് നമ്മളെ സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ല ആശംസകൾ.